ഊട്ടിയിൽ പോകുമ്പം ഊട്ടിയിലെ ഗാർഡനും പൈൻ ഫോറസ്റ്റും ബോട്ട് ഹൗസും ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരാറല്ലേ പതിവ്. എങ്കിലേ ഊട്ടിയിൽ സൂര്യൻ ഉദിക്കാത്ത ഗ്രാമം, നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം കടന്നു ചെല്ലാൻ മടിക്കുന്ന ഗ്രാമം Kinnakorai. പോയിട്ടുണ്ടോ അവിടെ? ഇല്ലെങ്കിൽ നമ്മൾ T N S T C ബസ്സിനകത്ത് കിന്നക്കോരയിൽ ഒന്ന് പോയിട്ട് വന്നാലോ?
അപ്പോൾ welcome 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 back to my channel.
സമയം ആറു മണി. ഊട്ടിയിലാ, ooty ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം തണുപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു കട്ടനൊക്കെ കുടിച്ചതാ നമുക്ക് പോകാനുള്ള bus നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ വരുന്ന ബസ്സിനകത്താണ് നമ്മൾ കിന്നക്കോരയിലേക്ക് പോകുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ കിന്നക്കോരയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ bus കാണാനും ഇതിൻ്റെ കളറും കാര്യങ്ങളും ഒക്കെ ഒരു വല്ലാത്ത വൈബ് തന്നെയാണ്. ഇത് പഴയ ബസ്സാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിൻഡോ ഒക്കെ കുറച്ച് താഴ്ന്നിട്ടാണ്. നമുക്ക് കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ കുറച്ച് താഴ്ന്നിരിക്കേണ്ടി വരും. എങ്കിലും ഈ ഒരു പഴയ ബസ്സിനകത്ത് പോകുന്നതിൻ്റെ ഒരു വൈബ് ഒന്ന് വേറെ തന്നെയായിരിക്കും. കഴിഞ്ഞ വീഡിയോ നമ്മൾ മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്ക് വരുന്നതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. വെറുതെ പറയുന്നതല്ല, ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുക. എന്തായാലും അത്യാവശ്യം തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ ആളുകളൊക്കെ നിന്ന് തീക്കായിന്ന് കണ്ടോ. നീലഗിരി ജില്ലയിലെ ഉൾഗ്രാമങ്ങളിലേക്ക് ഇതേപോലത്തെ ഇരുപത്തഞ്ചിൽ പരം സ്മോൾ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ബസ്സിനകത്ത് കയറിയിട്ട് ഫ്രണ്ട് സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ല, ഇപ്പം ഗ്ലാസ്സിനകത്ത് മൊത്തമായിട്ട് ഫോഗായതുകൊണ്ട് തന്നെ ഒന്നും കാണുന്നില്ല. ആറേ കാലായ സമയത്ത് ഇതാ നമ്മുടെ bus ooty ബസ് സ്റ്റാൻഡിൽ നിന്നും കിന്നക്കോരയിലേക്ക് എടുക്കുകയാണ്. ഊട്ടിയിൽ നിന്നും ഒരുപാട് ബസ്സുകൾ കിന്നക്കോരയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അതിൻ്റെ സമയവും ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ ഊട്ടിയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്ന സമയത്തെ ഞാൻ മെല്ലെ സൈഡ് ഗ്ലാസ് ഒന്ന് പൊക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു സൈഡ് ഗ്ലാസ് പൊക്കാൻ പാടില്ല. ആകെ പെട്ടില്ലേ. അങ്ങനെ മുന്നോട്ടും കാണുന്നില്ല, സൈഡിലേക്കും കാണുന്നില്ല, ആകെ പെട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്തെ ഈ ഡ്രൈവർ ബാക്കിലുള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്ന്. എന്ത് ചെയ്യാനാ, ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. എന്തായാലും ഫ്രണ്ട് സീറ്റിൽ ഏതോ ഒരു വഡോപ്ലിനെ കയറ്റി ഇരുത്തിയിട്ട് എന്നോട് ബാക്കിലേക്ക് കയറി ഇരിക്കാൻ പറഞ്ഞു. ബാക്കിലിരുന്നിട്ട് ഇതേപോലെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഒരു സമാധാനവും ഇല്ല. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് കഷ്ടപ്പെട്ടിട്ട് ഇവിടുത്തെ കാഴ്ചകളും ഭംഗിയൊക്കെ കാണാനും അതോടൊപ്പം നിങ്ങൾക്ക് ഈ കാഴ്ചകളും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ടൊക്കെ ഈ റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലെങ്കിലേ വല്ലാത്തൊരു ടെൻഷനാ, ചടച്ചിങ്ങനെ ഇരിക്കുക. എനിക്ക് കാഴ്ചകൾ അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം.
അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചയും തേയിലക്കൃഷിയുടെ ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഈ ഒരു ബസ് പോകുന്നത് കിന്നക്കോരെ കഴിഞ്ഞിട്ട് ഹിരിയസീഗ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ്. അവിടേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ അമ്പത് രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. ഊട്ടിയിൽ നിന്നും അമ്പത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം വരും ഈ ഒരു സ്ഥലത്തേക്ക്. ഒരു മൂന്ന് മണിക്കൂറിന് മുകളിൽ നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് തന്നെ ഇരിക്കേണ്ടി വരും. നാൽപ്പതിന് മുകളിൽ ഹെയർ പിന്നുകളുണ്ട്. കാടും തേയില കൃഷിയുടെ ഭംഗിയും മൃഗങ്ങളെയും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ കാണുന്നതാണ് കുന്ത ഡാമിൻ്റെ റിസർവയർ. അവിടെയുള്ള ആ ഒരു വീടും മലയും കുന്നും അതോടൊപ്പം തേയില കൃഷിയും ആ ഒരു റിസർവയറിൻ്റെ ഭംഗിയും എല്ലാം വേറെ ലെവൽ തന്നെയാണ്. അങ്ങനെ നമ്മളിതാ കയറി കയറി ഇതാ അവസാനം Manjoor എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ ഒരു മഞ്ചൂരിൽ നിന്നും നമുക്ക് ഊട്ടിയിലേക്കും അതേപോലെ മേട്ടുപ്പാളയത്തേക്കും പിന്നെ കോയമ്പത്തൂരേക്കും ഒക്കെ ബസ്സുകൾ കിട്ടും. ഊട്ടിയിൽ നിന്നും ഈ ഒരു Manjoor വന്നിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് കിന്നക്കോരയിലേക്കും പോകാൻ പറ്റും. അങ്ങനെ ഏഴ് അമ്പത്തി ഏഴായ സമയത്ത് നമ്മൾ കിന്നക്കോരയിലേക്ക് പോവാണ്. ഇവിടുന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് ഫ്രണ്ട് സീറ്റിലിരുന്നാൽ ഇനി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ ആരോടും ഒന്നും പറയാതെ മിണ്ടാതെ ബാക്ക് സീറ്റിലേ കയറി അങ്ങിരുന്നു. നമ്മളെ നാട്ടിൽ ചിലപ്പോൾ നമ്മൾ പുലിയായിരിക്കും. പുറത്തെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിച്ചാലേ ചിലപ്പോൾ തടി കേടാവും. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ഉരിയാടാതെ ബാക്ക് സീറ്റിൽ വന്നിരുന്ന് എല്ലാ ദേഷ്യവും കടിച്ചമർത്തി. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല ഡ്രൈവറെ ഞാൻ എന്താ ചെയ്തതെന്ന്. ചില ആളുകൾ അങ്ങനെയാ, വെറുതെ ഇങ്ങനെ കിരി കിരി ചെല്ലിക്കൊണ്ട് നിൽക്കും അല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കാഴ്ചകൾ നല്ല വൃത്തിയിൽ കാണും. ഇതൊക്കെ മുന്നോട്ടുള്ള ആ ഒരു കാഴ്ച, ഇതുവരെ നമ്മൾ കാണാത്ത ആ ഒരു ഭംഗിയെല്ലാം മറന്നുകൊണ്ട് ഇനി വരുന്ന നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടോ. ഇവിടുന്ന് കിന്നക്കോരയിലേക്ക് ഇരുപത്തി ആറ് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. ഈ ഒരു റൂട്ട് തന്നെയാണ് അപ്പർ ഭവാനി ലേക്ക് വരുന്നത്. ഇവിടുന്ന് ഇരുപത്തി ഏഴ് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. പക്ഷേ ആ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല. ഫോറസ്റ്റിൻ്റെ വണ്ടിയും അതോടൊപ്പം ഫോറസ്റ്റിൻ്റെ പെർമിഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാനും കാണാനും ഒക്കെ പറ്റും.
എന്തായാലും ഊട്ടിയിൽ നിന്നും Manjoor വരെയുള്ള കാഴ്ചകൾ നമുക്ക് വലുതായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇവിടുന്ന് അങ്ങോട്ടാണ് ശരിക്ക് കാഴ്ചകളും ഭംഗിയും എല്ലാം കാണാനുള്ളത്. മലകൾക്കിടയിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന കാഴ്ചയും അതിനിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു വെട്ടമൊക്കെ കാണാൻ ഭംഗി തന്നെയാണ്. കുറച്ച് കഷ്ടപ്പെട്ട് കുനിഞ്ഞൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണുമ്പേ വല്ലാത്തൊരു വൈബാ. മഞ്ഞിൻ്റെ ഊര്, അതാണ് Manjoor. പക്ഷെ നമുക്ക് മഞ്ഞൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നല്ല തണുത്ത കാറ്റുണ്ട്. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ് ഈ ഒരു ബസ്സിനകത്ത്. പക്ഷേ ഇതിനകത്തുള്ള ഒരുവിധം എല്ലാ ആളുകളും ഈ ഒരു മഞ്ചൂരേക്കും അതേപോലെ തന്നെ കിന്നക്കോരയിലേക്കും ഒക്കെ ഡെയിലി യാത്ര ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് പൊക്കിയിട്ട് ആ തണുത്ത കാറ്റ് കൊള്ളാനൊന്നും അവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നമ്മളെപ്പോഴെങ്കിലുമൊക്കെ വരുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തണുത്ത കാറ്റും ഈ ഒരു വൈബും ഈ ഒരു ഭംഗിയൊക്കെ കാണാൻ വല്ലാത്തൊരു ആകാംക്ഷയായിരിക്കും. <laughs> അതുകൊണ്ടായിരിക്കും ചിലപ്പം ഡ്രൈവർ നമ്മളോട് സൈഡ് ഗ്ലാസ് പൊക്കണ്ടെന്ന് പറഞ്ഞത്. മഞ്ചൂരിന്ന് മെല്ലെ മെല്ലെ കയറ്റങ്ങളൊക്കെ ഇറങ്ങി വളവും തിരിവും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അതിലെങ്ങനെ ഒരു ലൈന് പോകുന്ന കണ്ടോ, ആ ഒരു റൂട്ടിലാണ് നമുക്ക് പോകാനുള്ളത്. ഈ കാഴ്ചകളൊക്കെ കാണണമെങ്കിലേ ഈ ഒരു റൂട്ട് തന്നെ യാത്ര ചെയ്യണം കേട്ടോ. നിങ്ങളെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ പറ്റും. വരുന്ന സമയത്ത് കഴിയുന്നതും രാവിലെ നേരത്തെ തന്നെ ഇങ്ങോട്ട് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. വൈകിട്ടൊക്കെയാണ് നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നതെങ്കിലേ ചിലപ്പം ഈ റോട്ടിലോ അല്ലെങ്കിൽ ഈ സ്ഥലത്തോ ഒന്നും ഒരാളുകൾ പോലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ കാട്ടുപോത്തോ ആനയോ അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു റോട്ടിലൊക്കെ ഉണ്ടാവുക. അത് ചിലപ്പം പണിയാവും. Kinnakorai എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ സംഭവമായിട്ട് കാണാനൊന്നുമില്ല. അവിടേക്ക് പോകുന്ന ഈ ഒരു റൂട്ട് തന്നെയാണ് കാണാനുള്ളതും ആസ്വദിക്കാനുള്ളതും. അത്യാവശ്യം നല്ല കാടാണ്. അതോടൊപ്പം വളവുകളെ ഒരു രക്ഷയില്ലാത്ത വളവുകളാണ്. നാൽപ്പതിന് മുകളിൽ ഹെയർ പിന്നുകൾ ഇറങ്ങിയും കയറിയും ഒക്കെ വേണം നമ്മൾ Kinnakorai എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതോടൊപ്പം Kinnakorai വ്യൂ പോയിന്റ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നോക്കിയാലേ നമ്മുടെ കേരളം കാണാൻ പറ്റും. ഊട്ടിയിലെ സ്വർഗം, സൂര്യൻ ഉദിക്കാത്ത ഗ്രാമം, നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം കടന്നു ചെല്ലാൻ മടിക്കുന്ന ഗ്രാമം എന്നൊക്കെ അറിയപ്പെടുന്നതാ ഈ ഒരു Kinnakorai. ഇപ്പൊ സമയം എട്ട് മണി എട്ടര ആയിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ നട്ടക്കുന്തിരി വെയിലാ ഈ ഒരു സ്ഥലത്തേക്ക്. മഴയും തണുപ്പും കോടമഞ്ഞും അങ്ങനെയൊക്കെ ഉള്ള സമയത്തെ നട്ടുച്ചയാവാറുണ്ടാവും ചിലപ്പം ഇവിടേക്ക് പ്രകാശമൊക്കെ എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ കിന്നക്കോരയിലേ ഒന്ന് പോയി നോക്കുക, എന്താ അവസ്ഥ എന്നറിയാലോ.
Manjoor എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമാണ് പെട്രോൾ പമ്പും അതോടൊപ്പം ഹോട്ടലും റൂമും ഒക്കെ ഉള്ളത്. കിന്നക്കോരയിൽ താമസിക്കാനുള്ള സൗകര്യവും അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ല. കിന്നക്കോര എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു കിന്നക്കോരയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളടുത്ത് വണ്ടിയൊന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്കൊന്നും യാത്ര ചെയ്യാതിരിക്കരുത്. രാവിലെ ആറേ കാല്, പിന്നെ പതിനൊന്ന് മണി, പിന്നെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും വൈകുന്നേരം നാല് അമ്പത്തി അഞ്ചിനും ഈ ഒരു കിന്നക്കോരയിലേക്ക് ഊട്ടിയിൽ നിന്നും ബസ് വരുന്നുണ്ട്. നമ്മൾ ഊട്ടിയിൽ വരുന്ന സമയത്ത് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനും റോസ് ഗാർഡനും പൈൻ ഫോറസ്റ്റും അങ്ങനെ ബോട്ട് ഹൗസും ഒക്കെ കണ്ടിട്ട് അങ്ങ് പോവാറാണ് പതിവ് അല്ലേ? ഇനി നിങ്ങൾ ഊട്ടിയിൽ വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ടേ ഊട്ടിയിൽ നിന്നും നമ്മളിപ്പം പോകുന്ന ഈ ഒരു കിന്നക്കോരയിലേക്കും കോത്തഗിരി, കോടനാട്, അവലാഞ്ചി അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ഗ്രാമങ്ങളിലേക്ക് നമുക്ക് ഊട്ടിയിൽ നിന്നും യാത്ര ചെയ്യാൻ പറ്റും. അവിടേക്ക് പോകുന്ന റൂട്ട് ഒരു രക്ഷയില്ലാത്ത റൂട്ട് തന്നെയാണ്. അങ്ങനെ കിന്നക്കോരയിലേക്ക് ഇതാ എത്തുക. അവിടെ ഉള്ളൊരു ടീ ഫാക്ടറിയാ ഈ കാണുന്നത്. ഇതാണ് Kinnakorai എന്ന് പറയുന്ന സ്ഥലം. ഇവിടത്തേക്ക് വരുന്ന റൂട്ട് തന്നെയാണ് നമുക്ക് കാര്യമായിട്ട് കാണാനുള്ളത്. ഇപ്പം സമയം ഒമ്പത് ഇരുപതായി. നമ്മൾ രാവിലെ ആറേ കാലിനാണ് ഊട്ടിയിൽ നിന്ന് പോകുന്നത്. ഇപ്പം സമയം ഒമ്പത് ഇരുപതായ സമയത്ത് നമ്മളിതാ Kinnakorai എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിലെത്തി. ഇനി നമ്മളൊരു മൂന്ന് കിലോമീറ്ററും കൂടെ പോകണം Hiriyaseegai എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക്. അതായത് ഈ പോകുന്ന റോഡ് തീരുന്ന സ്ഥലമാണ് Hiriyaseegai. തമിഴ്നാടിൻ്റെ നീലഗിരി ജില്ലയുടെ ഒരു എൻഡ്, നമ്മുടെ കേരളത്തിൻ്റെ അട്ടപ്പാടിക്ക് അടുത്തുള്ള ഈ ഒരു ഗ്രാമം.
റോഡ് തീർന്നു, ഇവിടെ തെറ്റേ ഉള്ളൂ ഈ ഒരു റോഡ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് റോഡ് തീർന്നു. <laughs> ഇവിടുന്ന് ഈ ഒരു ബസ് നേരെ തിരിച്ചിട്ടിതാ നിർത്തിയിട്ടിട്ടുണ്ട്. വിരലിലെണ്ണാൻ മാത്രം ഉള്ള വീടുകളും വളരെ കുറച്ച് ആളുകളും മാത്രം ഉള്ള ഒരു സ്ഥലം. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ മഞ്ചൂരോ അല്ലെങ്കിൽ ഊട്ടിയിലേക്കൊക്കെ വരണം. അതും ഇതേപോലത്തെ കുറച്ച് ബസ്സുകൾ മാത്രമാണ് ഈ ഒരു സ്ഥലത്തേക്ക് സർവീസ് നടത്തുന്നത്. ഇതൊക്കെ ഈ ഒരു ഗ്രാമം കാണാനേ വല്ലാത്തൊരു ഭംഗിയുണ്ട്. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നേരെ ഊട്ടിയിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ഹിരിഗസിഗൈ പോയി കിന്നക്കോരയിൽ പോയിട്ട് അങ്ങനെ കാടും കാടിൻ്റെ ഭംഗിയും വളവും തെരുവും പിന്നെ ഒരുവിധം എല്ലാ സമയവും ഈ റൂട്ടിലെ കാട്ടുപോത്തിനെ കാണാറുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ വരുന്ന സമയത്തെ കാട്ടുപോത്തിനെ ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും പോകുന്ന സമയത്ത് കാണുന്ന ആ ഒരു ഭംഗിയും ഒക്കെ കണ്ടുകൊണ്ട് അങ്ങനെ അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് ഊട്ടിയിലേക്ക് പോവാണ്. ബസ്സിൻ്റെ ഫ്രണ്ടിലിരിക്കുകയാണെങ്കിൽ രണ്ട് സൈഡിലെ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ബസ്സിനകത്ത് വരുന്ന സമയത്തെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ബസ്സിലാണെങ്കിൽ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് കാഴ്ചകൾ കാണുന്നതുകൊണ്ട് തന്നെ ഒരുവിധം വൈഡായിട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ഈ Manjoor എന്ന് പറയുന്ന സ്ഥലേ വല്ലാത്തൊരു ഭംഗിയുള്ള ഒരു അങ്ങാടിയാ. ചുറ്റിലും മലകളും തേയിലക്കൃഷിയും അതിനിടയിൽ ഒരു Manjoor. <laughs> ഊട്ടിയിലെ ഹെറിറ്റേജ് ട്രെയിൻ ഒരു രക്ഷയില്ലാത്ത ട്രെയിനാ. അതിനകത്ത് യാത്ര ചെയ്യാനും പോകുന്ന റൂട്ടിൻ്റെ ഭംഗിയൊക്കെ വേറെ ലെവലാ. പോകുന്ന സമയത്തെ ഈ കാഴ്ചകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഈ കാണുന്നതാണ് ലൗഡേൽ റെയിൽവേ സ്റ്റേഷൻ. ഇത് ഒരുപാട് ഫിലിമിലൊക്കെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടുന്ന് ആ ഒരു ട്രെയിന് വരുന്നുണ്ട്. കുറച്ച് സമയമേ നോക്കി നിന്ന് ബസ്സിൽ ഭാഗ്യത്തിൽ ഒരാൾ ഇവിടെ ഇറങ്ങാനുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ കാണുന്ന പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ബസ്സേ മെല്ലെ മുന്നോട്ടെടുത്ത് വല്ലാത്തൊരു കോളായിപ്പോയി. കുറച്ചും കൂടി ഈ ഒരു ബസ് വൈകിനെങ്കിലേ ആ ഒരു ട്രെയിന് നമുക്ക് നല്ല പോലെ കാണാൻ പറ്റുമായിരുന്നു. അതിലെങ്ങനെ ചെറുതായിട്ട് ഒരു നീല കളറിലുള്ള ഒരു സാധനം പോകുന്നത് കണ്ടോ, അതാണ് ഹെറിറ്റേജ് ട്രെയിൻ. ഇതിൻ്റെ ടിക്കറ്റ് കിട്ടലൊക്കെ വലിയ പ്രയാസമാണ്. ഒന്ന് രണ്ട് മാസം മുന്നേ ബുക്ക് ചെയ്താൽ മാത്രമേ ടിക്കറ്റ് കിട്ടൂ. എന്തായാലും നമുക്ക് ഒരു പ്രാവശ്യം ഈ ഒരു ട്രെയിനിനകത്ത് യാത്ര ചെയ്യണം. അങ്ങനെ നമ്മൾ തിരിച്ചിതാ ooty ബസ് സ്റ്റാൻഡിലെത്തി. ഇപ്പേ ഊട്ടിന്ന് പേര് മാത്രമേ ഉള്ളൂ, നല്ല വെയിലും നല്ല ചൂടും.
പന്ത്രണ്ട് അമ്പതായ സമയത്ത് തിരിച്ച് ഊട്ടിയിലെത്തി. കിന്നക്കോരയിലേക്ക് പോകുന്ന ആദ്യത്തെ ബസ്സിനകത്താണ് നമ്മൾ പോയിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് T N S T C ബസ്സിനകത്തും K S R T C ബസ്സിനകത്തും ഒക്കെ പോയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.